പൊന്നാനി നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രം പി നന്ദകുമാർ MLA നാടിന് സമർപ്പിച്ചു. പൊന്നാനിയിലെ രണ്ടാമത് ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യമേഖലയിൽ 3 വർഷത്തിനിടയിൽ വൻ മുന്നേറ്റം കാഴ്ചവെക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞതായി MLA പറഞ്ഞു. കേരളത്തിൽ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങളിൽ സർക്കാർ വലിയ ഊന്നൽ നൽകുന്നുണ്ട്. ഇനിയും മികച്ച ഇടപെടൽ സാധ്യമാകാൻ കഴിയുമെന്നും MLA കൂട്ടിച്ചേർത്തു.
ഒരു സർക്കാരിൻ്റെ പ്രാഥമികമായ കടമ അവൻ്റെ ഭക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്ന് ഉറപ്പുവരുത്തുകയാണ്. അവർക്ക് ഭക്ഷണവും അവർക്ക് ആരോഗ്യവും വിദ്യാഭ്യാസവും തുടർന്ന് അവർക്ക് കിടക്കാനുള്ള ഇടവും, അതാണ് രാഷ്ട്രത്തിൻ്റെ പുരോഗതിയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്കുള്ളത്. നമ്മുടെ ഈ പുതിയ ആധുനികമായ കാലഘട്ടത്തിൽ നമ്മുടെ പല ചിന്തകളും മറ്റ് പല വഴിക്കും പോകുന്നതുകൊണ്ട് സർക്കാരിൻ്റെ പണത്തിൻ്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലപ്പോഴും സംവാദങ്ങളും ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ സർക്കാരിൻ്റെയായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റേതായാലും അതിൻ്റെ പൊതു ഫണ്ടിൻ്റെ വിനിയോഗം അതിൻ്റെ ഏറ്റവും പ്രധാനമായി ഊന്നേണ്ട ഈ 3-4 മേഖലയ്ക്കകത്ത് മാത്രമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് കഴിഞ്ഞിട്ടേ മറ്റേതിന് പ്രാധാന്യം കൊടുക്കാൻ പാടുള്ളൂ എന്നതാണ്. കാരണം ജീവിക്കാനും നിലനിൽക്കാനും ഇവിടെ ഒരു പൗരനായി അന്തസ്സോടെ കഴിയാനുമുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നതാണ് പ്രാഥമികമായിട്ടുള്ള കടമ നമുക്കുള്ളത്. അതിന് അനുസൃതമായ രൂപത്തിലേക്കുള്ള സാഹചര്യം ഒരുക്കണം. അതോടൊപ്പം തന്നെ ഒരു തൊഴിൽ ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാക്കി കൊടുക്കുക എന്നതും ഒരു സർക്കാരിൻ്റെ ബാധ്യതയിൽപ്പെട്ട ഒന്നാണ്.
നാടറിഞ്ഞ നഗരഭരണ മുന്നേറ്റത്തിന്റെ മൂന്നാം വർഷം എന്ന ടാഗ് ലൈനിൽ 3 മാസം നീണ്ടു നിൽക്കുന്ന വിവിധ ജനകീയ വികസനോത്സവ പരിപാടിയുടെ ഭാഗമായാണ് ചാണ റോഡിൽ രണ്ടാമത്തെ വെൽനസ് സെന്റർ ഒരുക്കിയിട്ടുള്ളത്. ഓൺലൈൻ കൺസൾട്ടേഷൻ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് നഗരാരോഗ്യ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. പൊന്നാനി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുരേഷ് പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീന സുദേശൻ, അജീന ജബ്ബാർ, ഒ ഷംസു, രജീഷ് ഓപ്പാല, ടി മുഹമ്മദ് ബഷീർ, നഗരസഭാ സെക്രട്ടറി സജീറൻ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതവും ജനകീയാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹിബ നന്ദിയും പറഞ്ഞു.